മറ്റേതാണ് കൃഷി. കുമ്മട്ടിങ്ങടോ വേണമെന്ന് കുമ്മട്ടിങ്ങടെ
പൊട്ടിച്ച് വാ വാ രജിയാണോ ഇവിടെ? വാ വാ. മൈക്ക് എടുത്താ? മൈക്ക് എടുത്തില്ലടാ.
ബൈക്കാണ് കുത്തിട്ടാണ്.
Very good. തുടങ്ങിയ തുടങ്ങിയ
തുടങ്ങാൻ വഞ്ചി ഒരു എത്തിയിട്ടില്ല ഇവിടെ.
വഞ്ചി വഞ്ചി എത്തിയിട്ടില്ലേ? പക്ഷെ ലൈവ് ഓൺ ചെയ്തൂടെ അങ്ങ് വള്ളം കളി എന്ന് പറഞ്ഞിട്ട്. എന്റെ താക്കോല ദേ
എനിക്കിതിരി ചോറിന്നോ
ചോറിന് താക്കോല് പിടിച്ചോ നീ? പോക്കറ്റിലിട്ടോ? അല്ല പോക്കറ്റിലിട്ടോ.
എവിടെ ലൈവ് തന്നെ കാണിച്ചത്?
ലൈവില് നീ ലുക്കാണെന്ന് ലൈവില്
ഞാൻ ലുക്കാണുള്ളത്.
ഹരി
ലൈവിലോ ലുക്കാണെന്ന്.
കുഞ്ഞനാണോ?
ആ
അതെ, കമലന്റെ ആസനം പോയി കമലാസനം പോലെ ഉണ്ടാവും.
എടാ അല്ല, അതല്ല, ലൈവില് പറഞ്ഞിട്ടേ ലൈവാണ്, ലൈവ് നടന്നോണ്ടിരിക്കാണ്.
എടാ ലൈവ് ഇടല്ലേ?
ലൈവ് ലൈവില് അവൻ ലുക്കാണ്.
കുഴുപ്പുള്ളിയിലെ വെള്ളം കളിയാണ് വന്നം.
കുഴപ്പമില്ല. വള്ളംകളി വള്ളംകളി ബൈ സിസ്റ്റേഴ്സ് എല്ലാവരും എല്ലാവരും കാണിച്ചു കൊടുക്കാം. ലൈവ് അല്ലേ? ലൈവ് ഓണായിട്ട് ലൈവ് എന്ത് സീനൊക്കെ ലൈവ് അല്ലേ?
എവിടെ? എടാ എടാ ഇയാളൊന്നും എടുത്തേ. എടാ ഹ്യൂമാർ,
ഓടാ ചേട്ടാ സോറി ട്ടാ, കണ്ടില്ലട്ടാ.
എടാ ഇയാളൊന്നും കാട്ടി തരട്ടെ.
ആരാ?
ഇയാൾക്കൊരു പെങ്കുച്ചിന് ഇയാൾക്കൊരു പെണ്ണ് കിട്ടണം.
എടോ ഇയാൾക്ക് ഒരു പെങ്കൊച്ചിനെ വേണം. ഈ സാധനത്തിന് ഒരു പെങ്കൊച്ചിനെ. ഈ വള്ളംകളിയിൽ ഈ വള്ളംകളിയിൽ എവിടെയെങ്കിലും ഇയാൾക്ക് പറ്റിയൊരു പെങ്കൊച്ചുണ്ട്. ഈ സെറ്റാക്കി തമ്പ. Okay okay live
ആണിത്
live phone പിടി. ലൈവ് ഉണ്ട്.
ലൈവ് ചെയ്യാ.
ഇങ്ങനെ
എടാ വേടൻ വന്നിട്ടുണ്ട്.
വേടനാ?
അതേ ഇവരാണ് പറഞ്ഞ വേടൻ എന്ന് പറഞ്ഞ കിളി വേടൻ കിളി വേടൻ കിളി.
വേടന്റെ അച്ഛനായി. ഏത് കിളിയാണ്?
വേടം വന്നിട്ടുണ്ട്.
ആളാ വേടനല്ല,
ദേ അവന്മാരാണ് വേടൻ വന്നിട്ടുണ്ട്.
അനൗൺസ് കേട്ടില്ലേ?
വള്ളം കളിക്ക് വേടന.
അമ്മ അവിടെ നിന്നപ്പോ കേട്ടില്ലേ?
വേടനാണ് വള്ളംകളി തുടങ്ങണ. എടാ പറയണ. എടാ ഇവിടെ നിക്കടാ, കുറച്ചുകൂടി ഇങ്ങാടിക്ക്, എന്നാലും നിന്നെ കാണുള്ളൂ. ആരാ വന്നേക്കടാ?
അതില് വേടനാ വന്നേക്കണ. വേട വേടം വഞ്ചി.
നീ പറയണെന്താ? അത് പറയാത്തെന്താണ്? എടി ഇവരെ കിട്ടില്ലായിട്ട് കണ്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇത് നോക്കി വെളുത്തിരിക്കണോണ്ട് ഇത് കണ്ടില്ലേ?
പെട്ടെന്ന് പിടിക്കും ക്യാമറ.
ആരും കേറിയിട്ടില്ലല്ലോ അത്.
അത് വരും. ഇതേ വന്നേക്കണില്ല ഒരാൾ. ഇനി വരും. രണ്ട് മിനിറ്റ് ഒരു ലക്ഷം ഫോളോവേഴ്സുള്ള അക്കൗണ്ടാണോ പേര്? ഇത് ഏതാണ് കാവറാടി?
നീ ഒരുമാതിരി
ആ ശരി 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 ശരി.
ഇതാണ് ലൈവ് ചെയ്യണ ആളുടെ.
ദേ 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 വന്നേ മെസ്സേജ് ചെയ്ത് ഇപ്പൊ പെണ്ണുങ്ങളാണ് ആൻമരിയ.
അന്മതി കൽപ്പിലാണോ?
അവളവിടെ കൈയിടറ്.
ആരാണ്? എന്താണ്?
നീ പിടിച്ചോ, നീ പിടിച്ചോ. നിന്റെ.
ഏ
ലൈവ്.
അയ്യോ ക്യാമറ
ദേ വള്ളംകളി.
അതീം ദൂരം വരെ വന്നിക്കണ എല്ലാരും വാ. അതേ അലീന അലീന ഇത് ഏതാണ് Aleena? Hi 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 Abi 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 hi. വള്ളംകളി വള്ളംകളി ചത ചതയം പ്രമാണിച്ചിന്ന് വള്ളംകളിയാണ് ഇവിടെ. വെള്ളംകളി ആയിരുന്നു, ഇപ്പൊ വള്ളംകളിയായി.
രഞ്ജിത്ത് മിണ്ടല്ലോ ഇപ്പൊ.
അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ലൈക്ക് ഇത് ഇതിനെങ്കിലും ലൈക്ക് എന്നില്ലെന്നുണ്ടെങ്കിൽ വെറും ഷോ കൊടുക്കുള്ളൂ.
ഏടാ പിന്നെ വായിക്കണ്ടേ?
പിന്നെ മാനിക്കട്ടെ, മാനിക്ക വെള്ളംകളിയായിട്ട് വള്ളംകളി തുടങ്ങാം.
എടാ എടാ അവിടെ പോയാലൊക്കെ ഇടല വൈ വിടും. അവിടെ ഈ ഇടി ഇടിയിടാൻ പറ്റിയ നമുക്ക് കൺഫേം ഇടാൻ പറ്റുന്ന സെറ്റപ്പാണ് അവിടെ.
എവിടെ വെറുതെ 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 വേണ്ട, അലമ്പല്ലേ, മെഡിക്കലാണെന്നാണ് വെറുതെ.
മുജീബൊക്കെ ഉണ്ടാവും അവിടെ.
ഇതൊക്കെ വേണ്ട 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 വേണ്ട.
മുജീബിന്റെ ലൈവ് ഉണ്ടാവുന്ന ചോദിച്ചാലോ.
മുജീന്റെ ലൈവ് നമുക്ക് എന്താ നീ വിട്ട
ഒറ്റ മുജി മയില് നമുക്ക് ഇങ്ങനെ എടുത്താൽ മതിയായിരുന്നു.
ആ മറ്റേ വ്ലോഗ് ആ ഇതെടുത്തില്ല, സ്റ്റാൻഡ് എടുത്തില്ല.
പക്ഷെ മറ്റേ പിന്നെ സാലറി
സ്റ്റാൻഡും മൈക്കെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടൊരു
മറ്റേ സാധനം എടുത്താൽ മതി.
വാവ് ലൈക്ക് പറ്റ ലൈക്ക് പറ്റ വള്ളംകളിയായിട്ട് ലൈക്കില്ല.
പറഞ്ഞത് ഞങ്ങ അടിക്കാൻ പോയപ്പോ ഇന്നലല്ലേ മീൻ
എടാ അവിടെ നിന്നാണ് തുടങ്ങണത്? എടാ സ്റ്റാർട്ടിങ് അവിടെ എടാ അബി, സ്റ്റാർട്ടിങ് അവിടെയാണ്. ആ അവിടെയാണ്,
നമ്മ അവിടെ പോയി പോയി.
അവിടെ പോയി മതിയാ. എടാ നോക്ക് നോക്ക് അബി, എടാ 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 നോക്കി സ്റ്റാർട്ടിങ് അവിടെ പോയി ലൈവ് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നാ പോരെ?
അത് വേണ്ട.
സൂം ചെയ്താ മതി.
ഓ
ഇത് വഞ്ചി പോകുമ്പോ ആരെങ്കിലും ചാടിയാലങ്ങാട്
ചാടിയാലേ ചാടിക്കോ?
നീ ചാടിക്കോ?
നീ ചാടുവോ?
നീ ചാടോ?
എന്നാരെങ്കിലും എടുക്കാനാ.
അല്ല അതല്ല
എടുക്കാൻ ഞാൻ എടുത്തോളാം, എടുക്കാൻ ഞാൻ എടുത്തോളാം.
ആ എടുക്കാനായിട്ട് ഉണ്ടാവൂലല്ലോ.
ഏ
ഈ പടര വഞ്ചിയാണ്.
ഇത് ഇത് മറ്റേ ചെറുവഞ്ചിയല്ലേ?
നീളമുള്ള വഞ്ചിയല്ലേ ശരിക്കും ഇറക്കണ?
ഏ അത് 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 നമുക്ക് പിന്നെ ഇറക്കാം.
ഇത്
ലൈക്ക് പറ്റേ വെള്ളം വള്ളംകളിയായിട്ട് ലൈക്കില്ലല്ലേ?
നമുക്ക് വഞ്ചി ഓടിച്ചാലേ. എടാ അത് സൂം ചെയ്തിട്ടാ ഒരു വീഡിയോ എടുത്ത് നോക്കി.
ഏ
അല്ല അങ്ങാട് പെൺപിള്ളേരെ സംശയമായിട്ട്
എടാ അയ്യായിരത്തി ഒന്ന് രൂപയുടെ ക്യാഷ് അവാർഡ് നമുക്ക് ഇറങ്ങായിരുന്നല്ലേ? വള്ളമില്ല, വഞ്ചിയില്ലാണ്ടായി പോയി.
വഞ്ചി വേറെ പോണോ?
മൂന്ന് മൂന്ന് പേരുള്ള മൂന്ന് ട്രക്കുകൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് പേരില്ലേ?
പൂങ്കാ പൂങ്കാവനം വള്ളു.
ആ പൂങ്ങാനുള്ള സ്പോൺസർ ചെയ്യുന്നുണ്ട്.
എടാ അതിനകത്ത് എടാ അപ്പൊ അതിനകത്ത് നമുക്കറിയാവുന്ന ആൾക്കാരുണ്ടാവൂല.
പിന്നെ പൂങ്ങാ നമ്മുടെ അടുത്ത വെള്ളമല്ലേ, അണിയലത്തെ വെള്ളമല്ലേ?
അതിനകത്ത് നമുക്ക് കേറാൻ പറ്റുമോ? ചുമ്മാ തൊഴ ചോദിച്ചു നീ വിളിച്ചു
അതിന് പൂങ്ങ ഇത് ഇതില്ലടാ സ്പോൺസർ ചെയ്യടാ.
ഇപ്പൊ തുടങ്ങാൻ നല്ലോണം തൊട്ട്.
വരട്ടെ. ഇത്ര പേരുന്നുണ്ടാ
ഏ അയ്യേ ശോകമായി പോയി.
എത്ര പേരുണ്ട്?
ഇപ്പൊ ഇത്ര എത്തുമ്പോ പത്ത് വന്നു കുക്കർ എല്ലാരും എല്ലാരും ലൈവിൽ കമന്റ് അടി ലൈക്ക് അടി.
കുടി
ആരാണത്? നിന്റെ ഒച്ചല്ല.
അയ്യോ
എടാ ആരൊക്കെ ഉണ്ടോ നോക്കാം.
ദേ തുടങ്ങിയടാ തുടങ്ങി തുടങ്ങിയടാ. വള്ളംകളി തുടങ്ങി വള്ളംകളി തുടങ്ങി വള്ളംകളി തുടങ്ങി. മൂന്നേരേ ഉള്ളൂ. വള്ളംകളി വള്ളംകളി തുടങ്ങി വള്ളംകളി തുടങ്ങി. സ്റ്റാർട്ടിങ് ആയി. ഏതാണ്? കയ്യടി കയ്യടി ദേ കയ്യടി ദേ ദേ തുടങ്ങിയടാ. വലിക്കങ്ങാടാ അഞ്ഞു വലിക്ക്.
എടാ വെള്ളത്തിലിറങ്ങണ നീ.
ഞാൻ ഇറങ്ങൂല പോടാ
എടാ കുഞ്ഞാ വെള്ളത്തിലിറങ്ങടാ. എനിക്ക്
പോരാ, ആവതിയില്ല. തൊഴണതായിരിക്കും.
വേടം വന്നില്ലേ?
വേടം വന്ന്
വെറുതെ
ആ വേടം വന്ന്
നിന്റെ ഫോണിലെടുക്കടാ, ഐഫോണിൽ.
ആ പോരട്ടെ പോരട്ടെ. ആ ആ ആ ആ കഞ്ഞോളം കുടിച്ചല്ലോ തോന്നുന്നു ഈ പാവങ്ങള്.
അല്ല വേടനാണോന്ന് പറഞ്ഞേ.
വേടൻ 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 വേടൻ. ആ ആ ആ ആ ആ ആ തുടങ്ങി. ആ ആ പോരട്ടെ ആ പോരട്ടെ. അതീരൻ അതീരൻ. ആ ആ ആ ആ ആ ഏ ആവേശം പോരാ. ഏ ഏ ഏ ഏ ഏ ഏ പോരാ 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 പോരാ. ഏ പോരാ പോരാ പോരാ. കഞ്ഞോളം കുടിച്ചിട്ടില്ല. കഞ്ഞോളം കുടിക്കാത്തോണ്ടല്ലേ അല്ലേ? ആ ആ ആ ആ ആ ആ ആ. വേണേ. അത് അങ്ങോട്ട് പോയാലോ അങ്ങോട്ട് പോയാലോ.
വള്ളംകളിയിലല്ല.
ഏ കഴിഞ്ഞിട്ടില്ല.
സെമി ഫൈനലൊക്കെ ഉണ്ടാവൂലേ അല്ലേ?
എന്താ അതൊക്കെ
പിന്നെ ഇത് ഫസ്റ്റ് അല്ലേ, സ്റ്റാർട്ടിങ് അല്ലേ ഇത്? ഇനിയുണ്ട്.
അതല്ല, അത് ചാടി ഇറങ്ങിയതാ.
ഏ
വേറെ ടീമുണ്ടാവും.
എൻട്ര വേറെ വേറെ ടീമുകളുണ്ട്. എടാ നമുക്ക് നമുക്ക് കേറാൻ പറ്റും നോക്കിയാലോ.
ആരൊക്കെയാന്നറിയോ? സാബു അറിയോ?
വേടനാ വേടന്റെ സീ വേടനാ.
ആ
വേടൻ ചേച്ചി
കാര്യം പറ.
മെയിൻ ഏരിയയാണ്.
ആ നമ്മളോട് പറഞ്ഞ ഒരു കൂടെ എന്നെ സാറ് വിളിച്ചിട്ട് പറഞ്ഞേ, നിനക്ക് നിനക്ക് പഠിക്കാൻ പറ്റൂലെങ്കിൽ നീ പോയിക്കോളാ എന്നോട്.
അല്ല
അതത്രേ ഉള്ളൂ.
കൂടാരോണ്ടവിടെ എന്റെ അമ്മേ ഓണത്തിനൊക്കെ.
സീനില്ലല്ലോ. ആ.
ആരാണ് ഫസ്റ്റ് കമ്മ്യൂണിറ്റി?
ആൻമരിയ.
ആൻമരിയ ആരാണെന്നോ?
മോളെ ആൻമരിയ മെസ്സേജ് അയക്കാൻ പറ്റൂല.
വെറുതിരി ലൈവാണ്,
അല്ല മെസ്സേജ് അയക്കാൻ അല്ല മെസ്സേജ് അയക്കാൻ പറ്റില്ലേ?
മെസ്സേജ് നോക്കാൻ പറ്റില്ല, ലൈവിലാണ്.
അത് പറഞ്ഞ പിന്നെ എന്തിനാണ് നമ്മൾ ലൈവ് വന്നേക്കണം?
ലൈവ് വന്നേക്കണ ലൈവ് കാണാൻ.
അടുത്ത
ഇല്ല.
പിന്നെ ഇനി സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ, ഒരുപാട് ടീമുകളുണ്ട്. വാടാ.
ഇല്ല, രണ്ടുപേരില്ലേ?
രണ്ടുപേരാ.
ടിന്റു അല്ല, ടിന്റു അല്ല, ഏ ആ ടിന്റു അല്ല അത്. അത് അത് ആ ടിന്റു മുട്ട അടിച്ചിട്ടുണ്ട്.
എടാ മോനെ, ഇവിടെ ഇടിയോണ്ട് വെച്ചിട്ടുണ്ടെങ്കിലേ അന്ന് ഇടിയോണ്ട് പോലെ ആയിക്കില്ല.
എടാ എടാ
ഓടി ഓടി ഓടാൻ പോലും പറ്റില്ല, ഓടാൻ പോലും പറ്റില്ലടാ.
എടാ എടാ ഈ ലൈവ് ഈ ലൈവ്
നീ തണ്ടി വരോട്ടാ പങ്കായത്തിനെ കടിയുള്ളൂ.
വെറുതെ
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ വിട്ടടിയില്ല ആരോടും.
എല്ലാ
ഇവിടെ
ഏത്
നമുക്ക് നീ വന്നേ, എനിക്ക് ഇവിടെ അടുത്ത് വന്നേ, നീ വന്നേ, ഇങ്ങോട്ട് വന്നേ, അങ്ങോട്ട് വന്നേ.
നീ വാ, നമുക്ക് സ്റ്റാ സ്റ്റാർട്ടിങ് തുടങ്ങാം.
അവിടെ പോയിട്ട് തല്ലാൻ കൊള്ളാൻ എനിക്ക് ഞങ്ങൾക്ക് ബൈക്ക് എടുത്തിട്ട് പോവാ. വന്നേ. നീ ഉള്ളോണ്ട് ഞാൻ വെറുതെ ഇങ്ങോട്ട് വന്ന്
വെള്ളംകളി നിർത്തണുണ്ടെങ്കിൽ ഞങ്ങൾ
വീഡിയോ എടുക്കണല്ല.
നമുക്ക് അവിടെ സ്റ്റാർട്ടിങ് എടുക്കാം ലൈവ്.
ഈ മത്സരത്തിന്റെ ഈ പരിപാടികളുടെ വിജയത്തിനായി ഒരു സമ്മാന കൂപ്പൺ ഇവിടെ നിങ്ങൾക്കായി വിതരണം ചെയ്യുന്നുണ്ട്. ഒന്നാം സമ്മാനം ഒരു സൈക്കിളും രണ്ടാം സമ്മാനം ഒരു ഹോം തിയേറ്ററുമാണ്. ഇരുപത് രൂപ മാത്രമുള്ള സമ്മാന കൂപ്പൺ വാങ്ങി ഈ മത്സരത്തിന്റെ ഈ പരിപാടികളുടെ വിജയത്തിനായി സംഘാടകരോട് സഹകരിക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു.
എടാ രഞ്ജിത്തൊക്കെ എന്ത്?
ഓക്കെ ഓക്കെ ബൈ. വാ പോ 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 വാ.
ദേ രഞ്ജിത്ത് പോടുന്നു, വള്ളം കളി കിട്ടുവോ?
Auto brothers and Amban.
അല്ലെങ്കിൽ ഇവിടെ അങ്ങാടും
എന്താണ് എന്താണോ എനിക്ക് വിളിച്ച് ഈ ഇടിക്കോളാൻ പിടിച്ചാ വരെ അലമ്പോപ്പിക്കല്ലോ കേട്ടോ. ഈ വള്ളം കളി കണ്ടുവോ?
എന്ത്
പിന്നെ വള്ളം കളി കണ്ടുവോ? ഫസ്റ്റ് അടിക്കോ? ലൈവാണ്
തകർക്കോ? മറ്റേ ഇല്ലത്തുടിച്ച
തുടങ്ങിയിട്ടുള്ളടാ.
തുടങ്ങിയിട്ടുള്ള ഇനിയുണ്ടോ?
ആ ഇനി എടാ ഇനി ഇത് ഇത്
എനിക്ക് തയ്യാറുണ്ടോ അല്ലെങ്കിൽ ഞാൻ
എന്ത് അറിയാം.
നിങ്ങ എടാ ഇങ്ങനെ കേട്ടാ
ഞാൻ എന്നിട്ട് വെള്ളത്തിലുണ്ട് പക്ഷേ നിന്റെ കല്യാണത്തിനാണ് ഞാൻ വെള്ളത്തിൽ തലേ നിന്റെ കല്യാണത്തിന്റെ തലേ
എടാ ഇങ്ങനെ ആരെയും ഇതിനകത്ത് പൊക്കിയെടുക്കും.
ഏ ഫീസ്
ആ ഉണ്ട്. ആ എന്തോ പറഞ്ഞു ദേവന്മാര് പറഞ്ഞേ പൈസ പൈസ അങ്ങനെ അങ്ങനെ വഞ്ചി
അങ്ങനെ നമുക്ക് കയറിയാലോ? എത്ര?
നിനക്കറിയാമോ?
വേണ്ടേ? അങ്ങനെ നമുക്കും കേറും.
വഞ്ചി അവര് തരും.
ഇപ്പൊ പൈസ ഇപ്പൊ കൊടുക്കും.
ഇപ്പൊ കൊടു കയറാൻ.
എന്താ ആ എവിടെ കൊടുക്കണത്? എന്നാ വാ നമുക്ക് പോയിട്ട് വഞ്ചി വലിക്കാം.
അഭിഷേക് വേണ്ട ചേട്ടാ, വേണ്ട
വാ വാ,
ഏ വലിക്കോ?
വേണ്ട വേണ്ട.
ഞാൻ റെഡി.
കേറുന്നു കേറുന്നു തുഴയാനറിയാമോ നിനക്ക്?
ജയിച്ചാലും കിട്ടുമോ?
നിനക്ക് തുഴയാന്ന് പറഞ്ഞാൽ ഒരു സൈഡിലിട്ട് തുഴയണം.
ഏഴായിരം രൂപ കിട്ടൂ.
എടാ
ഏഴായിരം രൂപ നമുക്ക് കിട്ടൂല, നമുക്കറിയാല.
അഞ്ഞൂറ് രൂപ
നിനക്ക് ഇങ്ങനെ നീ വലിക്കോ?
നീ വലിക്കോ?
നീ ഏ
ആണാ ബാക്കിൽ കാണിക്കേ.
അഭിഷേടാ, അഭിഷേട്ടാ ഇങ്ങോട്ട് നോക്കി. അന്ന് നിതിച്ചേട്ടന്റെ വണ്ടിയിൽ കൂട്ടി കൊണ്ടുപോയത്
എന്താണ് നിനക്ക്
അതുപോലെയല്ല
അതുപോലല്ല അങ്ങാടാ.
മഞ്ഞപ്പിത്തോ?
അഞ്ഞൂറ്
ഒരു മിനിറ്റ്, ഞാൻ ലൈവ് മൈക്ക് ഓഫ് ചെയ്യട്ടെ.
മഞ്ഞ
തുഴയാനറിയോ?
നീ തൊഴിയൂലേ?
ഞാൻ തുഴയാൻ മാത്രം ഞാൻ മാത്രം തുഴഞ്ഞെത്തൂല. ഒരു സൈഡ് നീ തുഴയണ്ടേ?
അവിടെ അവിടെ ഉണ്ട്.
ഇപ്പൊ തുടങ്ങൂല.
വാ നമുക്ക് കേറിയല്ല. ആൾക്കാരെ കണ്ടാ നമുക്ക് ലൈവ് ഇടാം.
വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ, വേണ്ട വേണ്ട.
എനിക്ക് പൈസ കൊടുക്ക, പൈസ ഉണ്ട്.
വഞ്ചി കിട്ടോ ഇനി?
വഞ്ചൊരു
ഉള്ള വഞ്ചി കേറാൻ പറ്റുമോ?
നമുക്ക് ശോകം വണ്ടി തരും.
ആ
നമ്മ തോറ്റിട്ട് അത് പറയണം.
ഞാൻ ചോദിച്ചതല്ല.
വാ നമുക്ക് ചോദിക്കാം. വാ വാ വാ.
അതിലൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ഒരു സൈഡ് നീ തുഴയണം. ഈ ഒരു സൈഡല്ല, ആ സൈഡ് തോറ്റാ
ആ നീ ഒരു സൈഡ് തൊഴി, ഞാനൊരു തോറ്റാ തോറ്റോട്ടെ.
വേണ്ട ചേട്ടാ, വെറുതെ പൈസ കൊണ്ടാ കിട്ടൂലെന്നറിയാല.
വേണ്ട കാര്യം.
ആ കോൺഫിഡൻസ് അല്ല,
കണ്ടില്ലേ കൂടെ
ആ
കിട്ടൂല അത്.
നിനക്ക് തുഴയണോ?
ആ തൊയ്യാ തൊയ്യാ.
നമുക്കൊരു ചോദിച്ചിട്ട് ആരാ
വേണ്ട ചേട്ടാ,
ടോർച്ച് എവിടെയാണ് ചെല്ലണ്ടേ?
ആരാ ആരാ സംഘാടകരാടാ?
വാ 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 വഞ്ചി വാ. ഇവിടെ കിടന്ന് അടിച്ച് തൊഴ വഞ്ചിയില് വഞ്ചിയുടെ വാ.
നിനക്ക് തുഴയണമെന്നുണ്ടെങ്കിൽ നീ വേണം.
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ കളയണെന്തിനാണ്? കിട്ടൂല.
അഞ്ഞൂറ് അഞ്ഞൂറാണ്.
അഞ്ഞൂറൊക്കെ അടിക്കാൻ പോകുന്ന പറയണ പന്നി.
വാ വാ വാ.
വേണ്ട ചേട്ടാ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
വാടാ.
രണ്ടാമത്തെ
അത് വേണ്ട വേണ്ട, കിട്ടൂല.
എന്തിനാടാ ഒരു നൂറും കൂടിയിട്ട് ഒരു അര വാങ്ങിച്ചിട്ട്
അനുചേട്ടാ വേണ്ടട്ടാ.
ഇലിയാസ് ആൻഡ് ടീം, ഇലിയാസും അബ്ദുറഹ്മാൻ
ചാടിച്ചെടുത്ത്
എടാ നീ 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 ഒരു സൈഡ് തുഴയോ?
ധീരൻ വള്ളം ട്രാക്ക് നമ്പർ വണ്ണിൽ.
അത്
അയ്യൂബ് ആൻഡ് ഷഫീഖ്
ചോദിച്ചോക്കട്ടെ, ചോദിച്ചോട്ടെ.
ആ ചോദിച്ചു നോക്കാം. നമുക്ക് വണ്ടി കയറി വീടെ വെള്ളത്തിൽ കയറാ, അതാ നല്ലത്.
വലിക്കുന്ന വേടൻ വള്ളം രണ്ടാമത്തെ ട്രാക്കിൽ.
വാ
രാജേഷ്
പഞ്ചായത്ത്
അല്ല നിനക്ക് വലിക്കാൻ അറിഞ്ഞൂടാ വിഷയം.
ആൻഡ് ദീപു വലിക്കുന്ന അമ്മ ആൻഡ് ടീം ആവേശം
നീ വലിക്കുവോ? നീ പറ.
എടാ ഞാൻ മാത്രം വലിച്ച്
മൂന്നാമത്തെ ട്രാക്കിൽ.
ഞാനും വലിക്കാ, ഞാൻ വലിക്കാ.
കേക്കൂല കേക്കൂല. അങ്ങനല്ല ഞാൻ പറഞ്ഞത്.
അഞ്ഞൂറിന് ഇരുന്നൂറ്റമ്പത് രൂപ നിനക്കരാ. വാ നമുക്ക്
എടാ അതിന്റെ
ഈ
ചോദിക്കാം.
അല്ലെന്ന്
അനൗൺസിംഗ് പോയിന്റിന്റെ
അല്ലാണ്ടൊക്കെ
നിനക്ക് നിങ്ങ
തൊട്ട് തെക്ക് വശത്ത് നിൽക്കുന്ന കാണികൾ ഒരല്പം കൂടി ഒന്ന്
ആ വഴി നടന്നു പോ.
നിങ്ങൾ വലിക്കാറിയാമോ?
തെക്കോട്ടോ അല്ലെങ്കിൽ പുറകിലോട്ടോ മാറി നിൽക്കണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു.
എവിടെ ഫീസ് എത്രയാണ്? ഏ നമുക്ക് പേര് കൊടുക്കാൻ പറ്റുമോ?
ഫീസില്ലേ? നമുക്ക് കയറി തൊഴയാൻ പറ്റുമോ? പേര് കൊടുക്കാൻ പറ്റുമോ? എവിടെയാണത്? കഴിഞ്ഞ
എവിടെയുണ്ടോ?
കൊടയണോ?
ഞാൻ ചോദിക്കൂല.
ജയാനഗർ ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതിന്റെ അത്യാവേശകരമായ പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ് അവസാന ദിവസമായ ഇന്ന്.
പേര് കൊടുക്കാൻ പറ്റുമോ? പേര് കൊടുക്കാൻ പറ്റുമോ? രണ്ടുപേര് ഫീസ് ഉണ്ടാ?
നമ്മുടെ പരമ്പരാഗത കായിക വിനോദങ്ങളിൽ ഒന്നായ വഞ്ചിവലി മത്സരം, പാരമ്പര്യവും പരിശ്രമവും ചേർന്നൊരു ജലമഹോത്സവം.
കഴിഞ്ഞു സമയം
ഈ മത്സരം നമ്മുടെ നാടിന്റെ അഭിമാനമാണ്.
ഫ്രീ ആയിരുന്നു.
കഴിഞ്ഞ അഞ്ചു വർഷമായി ഈ കൊച്ചിക്കാരൻ കെട്ടിന്റെ ഓളങ്ങളിൽ അതിമനോഹരമായി വഞ്ചിവലി മത്സരം അത്യാവേശകരമായി ജനങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു.
പേര് കഴിഞ്ഞടാ, സമയം കഴിഞ്ഞ് ഫുള്ളായി. നമ്മക്കറിയാം ഞങ്ങ ഇപ്പളാണ് അറിയണത് ഇവിടെ വള്ളം കളി.
പൈസ കൊടുക്കല് തുഴയായിരുന്നു വെറുതെ. അടിച്ചത് നമ്മ ജയിച്ചിരുന്നെങ്കിലുള്ള കാര്യം ഏഴായിരം രൂപ കിട്ടിയിട്ട് നമുക്ക് വീട്ടിൽ പോയായിരുന്നു.
കേറ്റു കേറ്റു ആ കേറ്റൂല.
ഇടിച്ചിട്ടില്ല.
കാണികൾ കൈയടികൾ കൊണ്ട്
നമ്മളൊക്കെ
നമ്മക്കടി അടിച്ചത് ഒഴിച്ച ഞെട്ടിച്ചിടായിരുന്നല്ലേ ഇവന്മാരൊക്കെ.
വെള്ളത്തിൽ തിരമാലകൾ സൃഷ്ടിക്കേണ്ട അതിമനോഹരമായ ഒരു
മറിച്ചിടാൻ പറ്റുമോ?
ഒരു ഒരു സൈഡ് നീ തുഴഞ്ഞാൽ മതി, ബാക്കി സൈഡ് ഞാൻ തുഴയണം.
മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ശ്ശേ, ഇവിടെ കുറച്ച് ദേഷ്യത്തിൽ വന്നാ മതിയാ.
കാണികളുടെ ആവേശകരമായ പിന്തുണ ടീമുകൾക്ക് അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ കൈകളുകളും കൈയടികളും ആർപ്പുവിളികളുമാണ് അവരുടെ ആവേശം.
ഞാൻ ഇനി നടക്കൂല. എടാ ഞാൻ പവറിലേക്കാണ് ഇപ്പൊ. അതുകൊണ്ട് എറിഞ്ഞു തുടങ്ങാൻ ഞാൻ നടക്കൂ ഒന്നും കൂടി.
ചോദിച്ചു
വാന്നൊന്നും കൂടി
ടീമുകൾ റെഡിയായി
ആർക്കും
ചോദിച്ചു ആൾക്കാരെ കാണിക്കല്ലേ ഇവന്മാരെ കൊണ്ട് വീട്ടിലിരിക്കുക.
കഴിഞ്ഞു.
നല്ല ആർക്ക് സമ്മതിക്കൂല ഒരു വിഷയം കേറ്റൂല.
ഇല്ല, അവന്മാരൊക്കെ തൊഴ വന്നിക്കുന്ന വഞ്ചി ഇവിടുന്ന് കിട്ടൂലേ, പങ്കായവും കിട്ടും.
ആ പിന്നെ പഞ്ചി മങ്ങായവും കിട്ടും.
അപ്പിനെന്താ മയിലാണ് കൊടുക്കണ്ട.
പൈസ
പാട്ടെ കുറച്ച് വന്ന സമയത്ത് തന്നെ കൊടുത്തിരുന്നെങ്കിൽ, ട്രെയിൽ അടിച്ച സമയത്ത് തന്നെ കൊടുത്തു. ഇവന്മാരാണെങ്കിൽ എന്നോട് പോകും.
ഒരു സൈഡ് ഇട്ട് കഴിഞ്ഞാൽ അഡ്മിഷൻ അവിടെ ഫുള്ളായിട്ടാണ്, പൈസ ഒന്നും കൊടുക്കണ്ട,
അഡ്മിഷൻ പൈസ കൊടുക്കണ്ട. അന്ന പാടാ അന്ന അന്ന പൈസ കൊടുക്കണ്ട.
വേണ്ട വേണ്ട, ഇങ്ങനെ ഒരു അന്നവാ അന്നവാ.
അത്യാവേശകരമായ രണ്ടാമത്തെ ലാപ്പ് ആരംഭിച്ചു കഴിഞ്ഞു.
അവിടെ പോലെ
ഇല്യാസ് അബ്ദുറഹ്മാൻ കുട്ടി നയിക്കുന്ന ധീരനാണോ അതോ അയ്യൂബിന്റെ ടീം
പൈസ കൊടുക്കണ്ട.
ഫ്രീ ആണ്.
നയിക്കുന്ന വേടനാണോ? അമ്മ ടീമിന്റെ ആവേശമാണോ?
പൈസ കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് പറയാ.
ആരാണ് മുന്നിൽ?
പിന്നെ വഞ്ചിണ്ടാ?
ആ അതല്ലേ പറഞ്ഞത്.
വഞ്ചിയൊക്കെ അവിടെ നിന്ന് വരും.
വഞ്ചി അവർ തരും. ഈ കിടക്കണ വഞ്ചി തന്നെ പഴയ.
ചെറുവഞ്ചികൾ ഒരേ നിരയിൽ, ടീമംഗങ്ങളുടെ കണ്ണുകളിൽ തീപ്പൊരി, കൈകളിൽ കരുത്ത്. ഇന്നിവിടെ ഒരു പരമ്പരാഗത കായിക വിനോദം വീണ്ടും പുനർജനിക്കുന്നു. തുഴയുടെ ഓരോ പ്രഹരവും വിജയത്തിലേക്കുള്ള ചുവടാണ്.
എന്റെ പൊന്നു മക്കളെ നിങ്ങള് ലൈക്ക് അടിക്കും.
താളത്തിനൊപ്പം കൈകൾ, കരുത്തിനൊപ്പം മനസ്സ്. ഇതാണ് യഥാർത്ഥ ഐക്യം. ഐക്യത്തിന്റെ വിജയമാണ് ഈ മത്സരത്തിന്റെ വിജയം. ചെറുവഞ്ചികൾ മുന്നേറുമ്പോൾ കായിക ശക്തിയുടെ തിരമാലകൾ ഈ കായലിൽ ഉയർന്നു പൊങ്ങുന്നു. ആവേശകരമായ മത്സരം അത്യാവേശകരമായി. ഒന്നുകിൽ ദയവായി തെക്ക് വശത്തുള്ള കാണികൾ ഇരിക്കുക, അല്ലെങ്കിൽ പുറകോട്ട് മാറി നിൽക്കുക.
ഏയ് ഒരാൾക്ക് ഞങ്ങൾക്ക് പേര് കൊടുക്കാൻ പറ്റുമോ?
ട്രാക്ക് നമ്പർ വണ്ണിൽ ഇലിയാസ് അബ്ദുറഹ്മാൻകുട്ടി ധീരൻ.
ഒരാളെ കേട്ടോ?
ട്രാക്ക് നമ്പർ ടൂവിൽ അയ്യൂബൻ ഷഫീഖ് വേടൻ. ട്രാക്ക് നമ്പർ ത്രീയിൽ അമ്മ രാജേഷ് ദീപു ആവേശം. ധീരനാണോ വേടനാണോ ആവേശമാണോ മുന്നിൽ?
വേടനാണോ ആവേശമാണോ മുന്നിൽ? ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. ട്രാക്ക് നമ്പർ ടൂവിലെ ട്രാക്ക് നമ്പർ ടൂവിലെ വേടൻ ആൻഡ് ട്രാക്ക് നമ്പർ ത്രീയിൽ ആവേശവും തമ്മിൽ ആവേശകരമായി ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഫോട്ടോ ഫിനിഷിംഗിലേക്ക്, ഫോട്ടോ ഫിനിഷിംഗിലേക്ക്. വേടനാണോ ആവേശമാണോ? വേടനാണോ ആവേശമാണോ മുന്നിൽ? വേടൻ, വേടൻ, വേടൻ. ഒന്നാം സ്ഥാനം വേടൻ, രണ്ടാം സ്ഥാനം ആവേശം. രണ്ടാമത്തെ ലാപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ അത്യാവേശകരമായ പോരാട്ടത്തിനൊടുവിൽ
കണ്ണടിച്ചു കൊടുത്തു.
അയ്യൂബ് ആൻഡ് ഷഫീഖ് വലിച്ച വേടൻ വള്ളം ഒന്നാമതായും രാജേഷ് ആൻഡ്
എന്താടാ എന്താടാ?
അഭിച്ചേട്ടോയ് അഭിച്ചേട്ടാ
എടാ അബിങ്ങന്ന് അബിങ്ങന്ന്
ആവേശം രണ്ടാമതായും സെമി ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുന്നു.
ആ പിള്ളേർ അറിയാന്നറാണ്.
മൂന്നാമത്തെ ലാപ്പ്.
നിന്നറിയാവുന്നത് ഏതിപ്പോ ഈ വന്ന ജിനുവാണോ?
ആ ജിൻചേട്ടനൊക്കെ ഫ്രണ്ട്.
ഡിനു ഡിനു ജിനു.
അല്ല അല്ല അല്ല, നമ്മുടെ ജിൻചേട്ടനൊക്കെ.
ഏ
എടാ ഇത് കഴിഞ്ഞിട്ട് വള്ളം കളിയിട്ട് പോടാ.
മറ്റേത് ആ അതൊന്നും കുഴപ്പമില്ല, നമ്മുടെ കമ്പനിക്കാരാണ്, പിള്ളേരാണ്.
പിന്നെ ശ്ശേ, മര്യാദ പേര് കൊടുക്കായിരുന്നു, ഫ്രീ ആയിരുന്നു.
വന്നപ്പോ തന്നെ പേര് കൊടുത്തു.
പിന്നെ പിന്നെ ഏഴായിരം രൂപ കിട്ടും.
അല്ല ഇതിന് പൈസ കിട്ടുമോ? തുഴഞ്ഞത്തോ തുഴഞ്ഞത്തോ അവനാ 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 പേര് കിട്ടിയിരുന്നേ കൺഫേമിൽ ഇപ്പൊ അത് കിട്ടിയിരുന്നെങ്കിൽ അങ്ങ് കയറി തുഴഞ്ഞാനെ.
ഏ ഞാൻ തുഴയും, എനിക്ക് തുഴയാൻ അറിയാം. നിനക്ക് തുഴയാൻ അറിയോ? ഒരു ഒരു സൈഡ്
വേടൻ കയറാ, വേടനാ പറഞ്ഞത്. ഞാൻ ഞാൻ വേടൻ പറഞ്ഞല്ലേ, ഞാൻ വേടൻ പറഞ്ഞു. പക്ഷെ നടപടിയാവൂല. അവിടെ ആൾക്കാർ ഫുള്ളായി. അവിടെ പങ്കായി വീട്ടിക്കണ കഴിഞ്ഞാൽ പങ്കായി ഉള്ളതാണ്.
ഡബ്സി എന്താന്ന് വെച്ച് പെപ്സിയല്ലേ ഡബ്സി എന്നല്ലേ
പെപ്സിയാ ആ ഡാപ്സി അല്ലേ, ഡാപ്സി ഉണ്ട് അവിടെ ചെല്ലി മലപ്പുറത്ത്.
ഡാപ്സി.
ജലത്തിലെ കരുത്തിന്റെ കല. ഈ തീമാറുന്ന മത്സരം താരം തുടർന്ന് പോവുകയാണ്. തുഴയുന്ന ഓരോ താരവും അവരുടെ വിജയത്തിലേക്കുള്ള ചുവടാണ്. താളത്തിനൊപ്പം കൈകൾ, കരുത്തിനൊപ്പം മനസ്സ്. ഇതാണ് യഥാർത്ഥ ചെറുവഞ്ചികൾ മുന്നേറുന്നു. കായിക ശക്തിയുടെ തിരമാലകൾ ഉയർന്നു പൊട്ടുന്നു. അത്യാവേശകരമായ മത്സരം. തുഴയേറ്റുന്നവരുടെ കൈകളിലേക്ക് മുന്നേറുന്ന താളം വെള്ളത്തിൽ തീവാറിക്കട്ടെ. അതിമനോഹരമായ വഞ്ചിവലി മത്സരം ഏതാണ്ട് മൂന്നാമത്തെ ലാപ്പ് ഏതാണ്ട് പകുതിയോളം മുന്നേറി കഴിഞ്ഞു. ആവേശകരമായ മത്സരം. നിങ്ങളുടെ കയ്യടികളാണ് ഈ മത്സരത്തിന്റെ വിജയം. നിങ്ങളുടെ കയ്യടികൾ ഈ ഓളങ്ങളിൽ അലയടികൾ സൃഷ്ടിക്കട്ടെ. വീരനാണോ വേടനാണോ ആവേശമാണോ?
വലിക്കടാ
ട്രാക്ക് നമ്പർ വണ്ണിൽ വേടൻ, ട്രാക്ക് നമ്പർ ടൂവിൽ ആവേശം, ട്രാക്ക് നമ്പർ മൂന്നിൽ വീരൻ, ട്രാക്ക് നമ്പർ വണ്ണിൽ
വീശരടാ വീശരടാ
വേടൻ, ട്രാക്ക് നമ്പർ ടൂവിൽ ആവേശം
വേടാ വീശരടാ.
ഏഴ് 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 ഏഴ്.
വേടൻ.
അല്ലു ആൻഡ് ആകാശ് ടീം വലിക്കുന്ന അമ്പാൻ ടീം വേടൻ വഞ്ചി. Up, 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 up.
ഒരാളുണ്ടെങ്കിലേ ഇവന്മാര് ജയിച്ചാനെ. അമരത്തൊരാള് മര്യാദക്ക്
Track number ടൂവിൽ ആവേശം, ട്രാക്ക് നമ്പർ ടൂവിൽ ആവേശം.
അമർത്തിക്കാൻ ആളുണ്ടെങ്കിൽ ഇവന്മാര് ജയിക്കായിരുന്നു.
എതിരാളികളില്ലാതെ മുന്നേറുന്നു. ട്രാക്ക് നമ്പർ ത്രീയിൽ ധീരൻ. ആ മൂന്നാമത്തെ വള്ളം.
വേടൻ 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 മൂന്നാമതും വേടൻ.
വേട ഫസ്റ്റ്.
ഓ
ശരിയാണ്, നാല് പേരാണല്ലേ? ആ, അതാണ്, നാല് പേരാണ്. മൂന്നാം സ്ഥാനം കിട്ടല്ല, നാല് പേരെ കൂടി.
എടാ നമ്മുടെ ഇവിടെ നമ്മുടെ കൊച്ചിക്കാരട്ടില് വള്ളംകളി.
ഏ അതിന്റെ ആവശ്യമില്ലടാ, കഴിഞ്ഞു പോയി. അതിനെപ്പറ്റി മിണ്ടിട്ട് കാര്യമില്ല.
നീ റോട്ടിൽ പോയി മോശം കിട്ടും.
ഞാൻ നിന്നോട് പറ ഇല്ല
ചാടി എന്ത് പോവാണ്? നിനക്ക് ഭ്രാന്താണ്.
എടാ മയിലെ, ഞാൻ നിന്നോട് പറഞ്ഞ ഞാൻ നിന്നോട്.